അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹമുള്ള സുഹൃത്തുക്കളെ, റമളാനിലെ വ്രതം ആരംഭിക്കണമെങ്കിൽ റമളാൻ മാസം ആയെന്ന് സ്ഥിരപ്പെടൽ അത്യന്താപേക്ഷിതമാണ്. റമളാൻ മാസം ആയെന്ന് സ്ഥിരപ്പെടാനുള്ള മാർഗങ്ങൾ എന്താണ്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റമളാൻ പ്രവേശിച്ചു എന്ന് വ്യക്തമാകാൻ, ആ റമളാൻ സ്ഥിരപ്പെടാൻ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, ആദ്യത്തെ മുമ്പുള്ള മാസം അഥവാ ശഅബാൻ മാസം ഫുള്ളാവുക, പൂർത്തിയാവുക, 30 ദിവസം പൂർത്തിയാവുക എന്നുള്ളതാണ്. അപ്പോൾ ശഅബാൻ 30 പൂർത്തിയായാൽ 31-ാമത്തെ ദിവസം ശഅബാൻ ആയി അവശേഷിക്കുകയില്ല, അത് റമളാനായിട്ടേ അവശേഷിക്കൂ. അപ്പോ 31-ാമത്തെ ദിവസം റമളാൻ ഒന്നായിട്ട് പരിഗണിക്കപ്പെടണം. എന്നാൽ രണ്ടാമത്തെ മാർഗം ഷാബാനിന്റെ അവസാനത്തെ രാത്രിയിൽ 29-ാമത്തെ ദിവസം കഴിഞ്ഞ് 30-ാമത്തെ രാത്രിയിൽ മാസപ്പിറവി കാണുക എന്നുള്ളതാണ് റമളാൻ സ്ഥിരപ്പെട്ടു എന്നതിനുള്ള മാനദണ്ഡം. അങ്ങനെ 29-ന് മാസം കാണുകയും റമളാൻ സ്ഥിരപ്പെടുകയും ചെയ്താൽ പിന്നെ അവിടെ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട പ്രായപൂർത്തിയും ശുദ്ധിയും ബുദ്ധിയുമൊക്കെ ഉള്ള ആളുകൾക്ക് നോമ്പ് നോൽക്കൽ നിർബന്ധമാണ്. എന്നാൽ ഈ മാസപ്പിറവി കാണുക എന്നുള്ളിടത്ത് 30 പൂർത്തിയാകുന്നിടത്ത് തെളിവുകളൊന്നും പ്രത്യേകമൊന്നും വേണ്ട, എല്ലാവർക്കും മുമ്പ് കാലഘട്ടത്തിലുള്ള ആ ക്രമാടിസ്ഥാനത്തിൽ എണ്ണിപ്പോന്നാൽ മതി. അതേസമയം മാസപ്പിറവി കണ്ട് സ്ഥിരപ്പെടണമെങ്കിൽ റമളാൻ മാസമാണെങ്കിൽ നീതിമാനായ ഒരു സാക്ഷി മാത്രം റമളാന്റെ മാസപ്പിറവി കണ്ടാൽ മതി. മറ്റു മാസങ്ങളും ശവ്വാൽ മാസമൊക്കെ തമ്മിലുള്ള വ്യത്യാസം, റമളാനിന്റെ മാസം നീതിമാനായ ഒരു സാക്ഷി കണ്ടാൽ മതി. ശവ്വാൽ മാസം കണ്ട് സ്ഥിരപ്പെടണമെങ്കിൽ രണ്ട് സാക്ഷികൾ ഉണ്ടായിരിക്കണം. അതാണ് ഇത് ഈ വിഷയത്തിലുള്ള മാനദണ്ഡം. അപ്പൊ റമളാനിലുള്ളൊരു പ്രത്യേകമായ വിധിയാണ് അത് എന്ന് മനസ്സിലാക്കണം. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തുഹ്ഫയിൽ ഈ വിഷയം ഉദ്ധരിച്ചത് കാണാം. യജിബു സൗമു റമളാൻ ഇജ്മാഅൻ ബി ഇക്മാലി ശഅബാന 30 യൗമൻ ഔ റുഅയത്തിൽ ഹിലാലി ബഅദൽ ഗുറൂബ്. റമളാൻ മാസം നിർബന്ധമാകുന്നത് ശഅബാൻ മാസം 30 പൂർത്തിയാവൽ കൊണ്ടോ അല്ലെങ്കിൽ മാസപ്പിറവി കാണൽ കൊണ്ടോ. മാസപ്പിറവി കാണൽ ഈ ശഅബാൻ 29 കഴിഞ്ഞതിന് ശേഷമാണ് ആ പദം പ്രയോഗിക്കാനുള്ള ആവശ്യം വരുന്നത്.
അപ്പൊ നേരിട്ട് കാണുക എന്നുള്ളതാണ് മാസപ്പിറവി സ്ഥിരപ്പെടാനുള്ള മാനദണ്ഡം. ലാബി വാസിദത്തി നഹ്വി മിർആത്തിൻ, കണ്ണാടി പോലെയുള്ളതിന്റെ മധ്യവർത്തിയോടുകൂടെ മാസം കണ്ടാ പോരാ. അതുപോലെ സ്റ്റെതസ്കോപ്പ്, ചെറുതിനെ വലുതാക്കി കാണിക്കുന്ന സാധനം, ദൂരദർശൻ, അതുപോലെയുള്ള സാധനങ്ങൾ മുഖേന കണ്ടതുകൊണ്ടൊന്നും സ്ഥിരപ്പെടില്ല. സാധാരണ കാഴ്ച ശക്തിയുള്ള, സാധാരണ ശേഷിയുള്ള കാഴ്ച കൊണ്ട് മാസപ്പിറവി കാണണം. എന്നാലാണ് ശഅബാൻ 30-ന്റെ അന്ന് മാസപ്പിറവി കണ്ടാൽ റമദാനായി എന്നും ശവ്വാലിനും സ്ഥിരപ്പെടുകയുള്ളൂ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ശവ്വാൽ മാസപ്പിറവി, റമദാൻ മാസപ്പിറവി ഉദിച്ചിട്ടുണ്ടാകാം, എല്ലാ നിലക്കും സാധ്യതകളുണ്ട് എന്നതുകൊണ്ടും മേഘം മൂടിയതുകൊണ്ട് കാണാതിരിക്കുകയാണ് എന്ന സാധ്യതകളൊക്കെ വന്നാൽ പോലും അവിടെ മാസപ്പിറവി കണ്ടില്ല എന്നതുകൊണ്ട് റമദാൻ ആരംഭിക്കാൻ പാടില്ല എന്നാണ് നിയമം. വേറെ ഒരു കണക്കും പരിഗണിക്കാൻ പാടില്ല. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയത്തിൽ സമൂഹത്തിൽ സമുദായത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല എന്നതിന് വേണ്ടി ഖണ്ഡിതമായൊരു നിയമം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുമു ലിറുഅയതിഹി വഅഫ്തിറു ലിറുഅയതിഹി ഫഇൻ ഉമ്മ അലൈക്കും ഫഅക്മിലു ഇദ്ദത ശഅബാന 30. ഇത് ഹദീസിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കിയതാണ്. റമദാൻ മാസത്തിലെ നോമ്പ് നിങ്ങൾ നോൽക്കേണ്ടത് മാസപ്പിറവി കണ്ടതിന് വേണ്ടിയാണ്. കണ്ടതിന് വേണ്ടിയുള്ള നിയമങ്ങളൊക്കെ 29-ന് കാണുന്നിടത്തേക്ക് ബാധകം, അല്ലെങ്കിൽ 30 പൂർത്തിയാക്കിയാൽ പിന്നെ അഭിപ്രായ വ്യത്യാസമില്ല. മാസം കണ്ടാൽ നോമ്പെടുക്കുക, മാസം കണ്ടാൽ നോമ്പ് മുറിക്കുക. ഇതാണ് ഈ റമദാനിനെ കുറിച്ചുള്ള അത് സ്ഥിരപ്പെടാനുള്ള മാനദണ്ഡമായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമൂഹത്തിന് നൽകിയിട്ടുള്ള ഉത്ബോധനം. ഇങ്ങനെ ഫിഖഹിന്റെ എല്ലാ ഗ്രന്ഥങ്ങളും ഈ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫൈൻ ഉമ്മ അലൈക്കും, നിങ്ങൾക്ക് മേഘം മൂടിയിട്ട് മാസം ഉദിച്ചിട്ടുണ്ടാകാം, കാണാതിരുന്നതാണ് എന്ന് സാധ്യതയുണ്ടെങ്കിലും അതൊന്നും പരിഗണിക്കാൻ പാടില്ല. അപ്പോഴൊക്കെ ഫാക്മിലു ഇദ്ദത ശഅബാന സലാസീൻ, മാസം കണ്ടിട്ടില്ലല്ലോ, ഉദിച്ചിരിക്കാം, കണ്ടിട്ടില്ലല്ലോ എന്നത് പരിഗണിച്ച് ശഅബാൻ 30 പൂർത്തിയാക്കണം എന്നാണ് നിയമം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ജനങ്ങളെല്ലാം മാസപ്പിറവി കണ്ടതായി ഇങ്ങനെ പ്രചാരം നേടിയപ്പോൾ പലരും ഞാൻ മാസപ്പിറവി കണ്ടു, ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ വിവരം പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോൻപ് നോൽക്കുകയും ജനങ്ങളോടത് നോൽക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പോൾ നീതിമാന്മാരായ ഒരാള് വന്ന് പറഞ്ഞാൽ തന്നെയും അയാൾ വിശ്വസിക്കുന്ന ആളുകൾക്കൊക്കെ നോമ്പെടുക്കൽ ആവശ്യമായി വന്നു.
എന്നാൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റേ ഹദീസിൽ മാസപ്പിറവി കാണുന്നത് വരെയും നിങ്ങൾ നോമ്പെടുക്കരുത്, മാസപ്പിറവി കാണുന്നത് വരെയും നിങ്ങൾ നോമ്പ് മുറിക്കരുത് എന്നും ഹദീസിൽ വന്നതായി കാണാം. അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ കണ്ടു കണ്ടില്ല എന്ന സംശയങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായാൽ അവിടെ മാനദണ്ഡം ഫഖ്ദുറൂ സലാസീൻ ഫഖ്ദുറൂ ലഹു, അവിടെ ഹദീസിൽ പറഞ്ഞ കണക്ക് നിങ്ങൾ സൂക്ഷിക്കുക, മാസം കണ്ടില്ലെങ്കിൽ 30 പൂർത്തിയാക്കുക എന്നതാണ് അവിടെ പാലിക്കാനുള്ള നിയമം. അപ്പോൾ മാസപ്പിറവി കാണാനുള്ള മാനദണ്ഡമായി നോമ്പ് നിർബന്ധമാകാനും റമദാൻ സ്ഥിരപ്പെടാനുമുള്ള മാനദണ്ഡമായി പറയപ്പെട്ടിട്ടുള്ളത് മാസപ്പിറവി കാണുക എന്നുള്ളതാണ്. അപ്പൊ കാണാത്ത സമയത്തോളം മാസം ഉറപ്പിക്കുവാൻ യാതൊരു ന്യായീകരണവുമില്ല എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ റമദാനാകുന്ന സമയത്ത് ചില കണക്കന്മാരെല്ലാം ഇറങ്ങി വരും. എന്നാൽ ആ സമയത്ത് ആ കണക്കൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും കണക്കന്മാരെ അംഗീകരിക്കാൻ പറ്റുകയില്ല എന്നാണ് ഷാഫി മദ്ഹബിലെ തീർപ്പുള്ളത് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ ശഅബാൻ മാസത്തിന്റെ 30-ാമത്തെ ദിവസം മാസം കാണാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് ഉജൂബ് കിഫായയാണ്, എല്ലാവർക്കും നിർബന്ധമായൊരു ബാധ്യതയാണ്. ഒരു വിഭാഗം ആളുകളെങ്കിലും അതിനുവേണ്ടി സജ്ജമായി നിൽക്കണം. കാരണം ജനങ്ങളുടെ ആരാധനകളുടെ സമയക്രമീകരണത്തിന്റെ ഒരു പ്രകടമായ ഒരു ഉറപ്പ് വരാൻ വേണ്ടിയിട്ട് അത് അത്യാവശ്യമാണ്. മഹാനായ ഇബ്നു ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹു തന്റെ ഫത്ഹുൽ ബാരിയിൽ സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനത്തിൽ പറഞ്ഞതായി കാണാം, നമ്മൾ ഒരിക്കലും തന്നെ മാസം എഴുതി കണക്ക് കൂട്ടിയിട്ടോ മറ്റ് ഗണിതങ്ങൾ നോക്കിയോ അടിസ്ഥാനമാക്കിയിട്ട് കണക്കൂട്ടുന്നവരല്ല. കാരണം നമ്മൾ ഉമ്മത്തുൻ ഉമ്മിയത്തുൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ ആശയം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്, നമ്മൾ ഉമ്മിയായ എഴുത്തും വായനയും അഭ്യസിച്ച് പഠിക്കാത്ത ഒരു സമൂഹമാണ്. ലാ നക്തുബു ലാ നഹ്സബു, നമ്മൾ എഴുതി രേഖപ്പെടുത്തി വെക്കുകയോ എഴുതി ഉണ്ടാക്കുകയോ ലാ നഹ്സബു, നമ്മൾ കണക്കുകൂട്ടി ഉറപ്പിച്ചുണ്ടാക്കുകയോ ചെയ്യുകയില്ല എന്ന് പറഞ്ഞ ആ ഹദീസ് അടിസ്ഥാനത്തിൽ നമ്മൾ ഒരിക്കലും തന്നെ ഹിസാബിനെയോ കണക്കന്മാരെയോ ആശ്രയിക്കാൻ പാടില്ല. മറിച്ച് ഹദീസിൽ പറയപ്പെട്ട രീതിയിൽ 30 പൂർത്തിയാക്കുക, അല്ലെങ്കിൽ ഉറപ്പായ ശറഈയായി അംഗീകരിക്കപ്പെട്ട രീതിയിൽ മാസപ്പിറവി കാണുക, ഇത് മാത്രമേ മാനദണ്ഡമുള്ളൂ എന്നത് വ്യക്തമായി. മാത്രമല്ല, ഈ കണക്കന്മാരെയും അതുപോലെ ഗണിച്ചു പറയുന്നവരൊക്കെ ആശ്രയിച്ച് മാസവും മറ്റു വിഷയങ്ങളൊക്കെ തീരുമാനിക്കുന്നവർക്കെതിരെ ശക്തമായ താക്കീതും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയിട്ടുണ്ട്. മഹാനായ ഇമാം അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ സുഹാബ് സുനനിലും അതുപോലെ ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു വിശദീകരിച്ചതായി കാണാൻ കഴിയും.
മൻ അതാ കാഹിനൻ ഔ അറാഫൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും കണക്കന്മാരെടുത്തയോ ഗണിതക്കാരെടുത്തയോ അല്ലെങ്കിൽ ഗണിതശാസ്ത്രം പറയുന്ന അല്ലെങ്കിൽ കണക്കുകൂട്ടി ലക്ഷണശാസ്ത്രം പറയുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് ഒരാളെ മാസപ്പിറവിയും മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ നിന്നാൽ, എന്നിട്ട് അദ്ദേഹം പറയുന്നതൊക്കെ സത്യമായിരിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ആ ദൗത്യ സന്ദേശത്തെ അവൻ അവിശ്വസിച്ചവനായി എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഹദീസിന്റെ വിശദീകരണം, ഹദീസിന്റെ അർത്ഥങ്ങൾ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആകെ മാനദണ്ഡമുള്ളത് റമളാനു ശരീഫ് സ്ഥിരപ്പെടാനുള്ള മാനദണ്ഡം എല്ലാ ഇമാമിയങ്ങളും ഇത്തിഫാക്കായി പറഞ്ഞിട്ടുള്ളത് മാസപ്പിറവി കാണുക എന്നുള്ളതാണ്. എന്നാൽ ഒരു പ്രദേശത്ത് മാസം കണ്ടാൽ ആ പ്രദേശത്തെ ഹുക്കുമ് മത്ലായി വ്യത്യാസപ്പെടാത്ത, ഉദിപ്പ് വ്യത്യാസപ്പെടാത്ത, അതിന്റെ ചുറ്റുഭാഗത്തുമുള്ള എല്ലാ 132 കിലോമീറ്റർ അകലത്തിലുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഈ ഒരു പ്രദേശത്ത് കണ്ട മാസപ്പിറവി മതിയാകുന്നതാണ്. അതുകൊണ്ട് വ്യക്തമായ വിവരം അതിന്റെ നിയമാനുസൃത രീതിയിൽ കിട്ടിയ ആ പ്രദേശം മുതൽ എല്ലാ ഭാഗത്തേക്കുമുള്ള 132 കിലോമീറ്ററിന്റെ അകലത്തിലുള്ള എല്ലാവർക്കും ആ ഒരൊറ്റ കാഴ്ച കൊണ്ട് തന്നെ മാസപ്പിറവി ഉറപ്പിക്കാനുള്ള ഒരു മാനദണ്ഡം കിട്ടുന്നതാണ്. അത് ഉറപ്പിക്കേണ്ട രീതിയിൽ ഉറപ്പിക്കേണ്ട ആളുകൾ ഉറപ്പിക്കേണ്ടതുമാണ്. എന്നാൽ ആ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ നോമ്പ് ലഭ്യമാവുകയും റമദാൻ സ്ഥിരപ്പെടുകയും ചെയ്യുന്നതാണ്. പിന്നെ വേറെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവിടെ പറയാറുണ്ട്. കണക്ക് ആശ്രയിക്കണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇമാം സുബ്കി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അദ്ദേഹത്തിന്റെ ഒറ്റപ്പെട്ട ഒരു അഭിപ്രായം എന്ന നിലക്ക് മാത്രം പറഞ്ഞതാണ്. എന്നാൽ പണ്ഡിത ഭൂരിപക്ഷവും പറയുന്നത് ഒരാളുടെ കണക്ക് ഒരിക്കലും ഷഹാദത്തിനെ സാക്ഷി നിൽക്കുന്ന ഒരാളുടെ കാഴ്ച കണ്ട മാസപ്പിറവി കണ്ടു എന്ന് വാദിക്കുന്ന ഒരാളുടെ വാദത്തെ നിരാകരിക്കാൻ കണക്ക് കൂട്ടി ഉണ്ടാക്കിയത് ഒരിക്കലും അവലംബിക്കാൻ പറ്റില്ല. കാരണം കണക്കുകൊണ്ടുണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അത് ഏകദേശം കമ്മട്ടമായിട്ടുണ്ടാക്കുന്നതാണ്. കമ്മട്ടം എന്ന് പറയുന്നത് ലന്നിയാണ്, ഉറപ്പുള്ള കാര്യമല്ല. അതുകൊണ്ട് കാണുക എന്നുള്ളത് ഉറപ്പാണ്, അതിൽ പിന്നെ സംശയിക്കാനില്ല. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വാദങ്ങൾ തള്ളപ്പെടേണ്ടതാണ് എന്ന് ഇമാം മുഗ്നിയിൽ മഹാനായ ഖത്തീബ് ഷെർബീനി ഒന്നാം വാളിലെ 421-ാമത്തെ പേജിൽ വിശദീകരിക്കപ്പെട്ടതായി കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ മാസപ്പിറവിക്ക് മാനദണ്ഡമാക്കേണ്ടത് മാസം കാണുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ശഅബാൻ 30 പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഇന്ന് പലരും ആശ്രയിക്കപ്പെടുന്ന അല്ലെങ്കിൽ പലരോടും പ്രബോധനം നടത്തപ്പെടുന്ന പുത്തൻവാദികളൊക്കെ പ്രചരിപ്പിക്കുന്ന നേരത്തെ തന്നെ മാസപ്പിറവി പ്രഖ്യാപിക്കുക, ഹിലാൽ കമ്മിറ്റിയും ഹിജറ ഹിലാൽ കമ്മിറ്റിയും അതുപോലെ തന്നെ കുറെ കമ്മിറ്റികൾ മാസപ്പിറവി തീരുമാനിക്കാനും പെരുന്നാൾ തീരുമാനിക്കാനും മുസ്ലിങ്ങളെല്ലാവരും കൂടെ മാസപ്പിറവി കണ്ടതടിസ്ഥാനത്തിൽ ഒരിടത്ത് പെരുന്നാളും നോമ്പും ആഘോഷിക്കുമ്പോൾ മറ്റൊരു വിഭാഗം ചന്തയിൽ പോയിക്കൊണ്ട് അവരുടെ പെരുന്നാള്, മുസ്ലിങ്ങളുടെ നോമ്പിന്റെ ദിവസത്തിൽ അവർ പെരുന്നാള്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ നോമ്പ് നോൽക്കുന്ന സമയത്ത് അവർക്ക് നോമ്പില്ലാത്ത അവസ്ഥ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കണക്ക് കൂട്ടിയിട്ടുള്ള ഹിലാൽ കമ്മിറ്റി എന്ന് പറയുന്നത് ഇസ്ലാമിക ലോകത്ത് നിരാകരിക്കപ്പെട്ടതാണ് എന്നും പുത്തൻവാദികളുടെ ആ വഞ്ചനയിൽ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആരും ഉൾപ്പെടാൻ പാടില്ല എന്നും സമൂഹത്തിന്റെ മുമ്പിൽ മാർഗദർശനമായി ഫിഖ്ഹ് നിർദ്ദേശിക്കുന്ന മാർഗങ്ങളിലൂടെ മാസപ്പിറവി സ്ഥിരപ്പെട്ടതായി ബോധ്യപ്പെട്ടവർ മാത്രം ആ നോമ്പും പെരുന്നാളും അതേ ക്രമത്തിൽ അനുഷ്ഠിക്കുകയും ചെയ്യേണ്ടതാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.